ഹായ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ഈ നോമ്പ് കാലത്ത് നോമ്പിൻ്റെയൊക്കെ ക്ഷീണം അകറ്റാൻ വേണ്ടി പള്ളിയിൽ നിന്ന് നോമ്പ് കഞ്ഞി ലഭിക്കത്തില്ലേ, അതെങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് വീട്ടിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ദേ ആദ്യം ഞാൻ കുക്കറിൽ അരി വേവിക്കാനുള്ള വെള്ളം ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഞ്ഞിക്ക് വേണ്ട അരി എടുക്കണം. ഞാൻ ദേ ഇവിടെ ഒരു ഗ്ലാസ് പൊടിയരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഈ വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. ദേ ഇപ്പം ഞാൻ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ആശാളിയാണ് ചേർക്കേണ്ടത്. ആശാളി എല്ലാ കടകളിലും കിട്ടും. അത് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ. അതിനകത്ത് പൊടി അഴുക്കൊക്കെ കാണും. ഇനി നമുക്കിതിലേക്ക് നാലല്ലി വെളുത്തുള്ളിയും ഒരു രണ്ട് കഷ്ണം ചുക്കൊന്ന് ചതച്ചിട്ടും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഒരു അഞ്ചാറ് വിസിലൊക്കെ വരട്ടെ, അരിയൊക്കെ നന്നായിട്ട് വേവട്ടെ. ഈ സമയത്ത് നമുക്ക് കഞ്ഞിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകവും ഒരു ആറ് കൊച്ചുള്ളിയും കൂടെ നമുക്കിട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണേ. ഇപ്പം നമ്മുടെ അരപ്പ് തയ്യാറായിട്ടുണ്ട്. നമ്മുടെ കുക്കർ ഇപ്പോൾ ഒരു ആറ് വിസിലോളം അടിച്ചിട്ടുണ്ട്. അതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് അരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, കുറുകിയിരിക്കുവാണ്. നമുക്കിനി ഇതിലേക്ക് അരപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സി കഴുകി ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇത് ഉപ്പ് അല്പം കുറവായതുകൊണ്ട് ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ ഒന്ന് അരപ്പൊന്ന് തിളച്ചോട്ടെ. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതിയേ. ഇത് ഇപ്പം നമ്മുടെ കഞ്ഞി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഉള്ളിയും കൂടെ താളിച്ചൊഴിക്കണം. അതിന് വേണ്ടി ചെറിയൊരു പാൻ അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്യാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് മൂന്ന് കൊച്ചുള്ളി നീളത്തിൽ സ്ലൈസ് ചെയ്തിട്ട് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ കൊച്ചുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ഉള്ളി താളിച്ചതും കൂടെ കഞ്ഞിയിൽ ചേർത്താൽ നമ്മുടെ nombu kanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. കർക്കിടക മാസത്തിലെ ഔഷധ കർക്കിടക കഞ്ഞി പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ നോമ്പ് കാലത്തെ നോയമ്പ് കഞ്ഞിയും. അപ്പോൾ ഈ ഒരൊറ്റ കഞ്ഞി മാത്രം മതി, വേറെ വറ പൊരിയുടെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ ക്ഷീണമൊക്കെ പമ്പ കടക്കും. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചെറുപയർ തോരനും കൂടെ കൂട്ടിയാണ് നമ്മൾ കഴിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഈ നോയമ്പിന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്കൊരു പുതിയൊരു റെസിപ്പിയുമായി കാണാം. ബായ്.